ഇതിപ്പോൾ നമ്മുടെ ഗ്രേവി ഉണ്ടാക്കിയത് കൊണ്ട് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കിയതാണ്. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു നോൺ വെജും വെജ് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഗ്രേവിയാണ്, നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ. അപ്പോൾ ഏത് കറിക്കും അത് ഉപയോഗിക്കാം, വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഫ്രീസ് ചെയ്തൊക്കെ വെച്ചിരുന്നാൽ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെങ്കിലൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ക്യാപ്സിക്കം, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ക്യാരറ്റ്, പിന്നെ 3-4 ഉണക്കമുളക്, പിന്നെ പുതിനായില, മല്ലിയില, ഒരു പിടി മല്ലിയില. പുതിനായില വേണമെങ്കിൽ ഇട്ടാൽ മതി, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു കുക്കറിനകത്തേക്ക് മറ്റുള്ള സാധനങ്ങളും കൂടി ഇടാം. ഞാനിതെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തേക്ക് എല്ലാ Ingredients ഇട്ടേക്കാം. അപ്പോൾ അതെല്ലാം കൂടെ കൂടി കുക്കറിനകത്തൊരു 5 വിസിൽ കേൾക്കത്തക്ക രീതിയിൽ നമുക്കിത് വേവിക്കാം. അതിലാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. നമ്മുടെ കുക്കറിലെ 5 വിസിൽ വന്നു. ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടു. അതിൻ്റെ പ്രഷർ പോകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. 1 യോഹന്നാൻ 2:2 ഇപ്രകാരം പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു, നമ്മുടേതിന് മാത്രമല്ല ലോകത്തിൻ്റെ പാപത്തിന് തന്നെ. കർത്താവായ യേശുക്രിസ്തു മാത്രമേ ഈ ലോകത്തിലെ പാപങ്ങളെ പരിഹരിപ്പാനുള്ള ഒരു വഴി. നമ്മുടെ കർമ്മങ്ങൾക്കോ യാഗങ്ങൾക്കോ ഒന്നും നമ്മുടെ പാപങ്ങളെ പരിഹരിപ്പാൻ കഴിയുകയില്ല. അതുപോലെ ഒരു ദൈവവും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റുള്ള ജീവനുള്ള ദൈവം, സത്യദൈവം കർത്താവായ യേശുക്രിസ്തു മാത്രം. യേശുക്രിസ്തുവിലൂടെ മാത്രമേ പാപക്ഷമ ലഭിക്കുകയുള്ളൂ, നിത്യജീവനിലേക്ക് കടക്കുവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഈ കർത്താവിൻ്റെ പാത പിൻപറ്റുവാൻ പറ്റുമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുകയും നിത്യരക്ഷ പ്രാപിക്കുകയും ചെയ്യുക. നമ്മുടെ കുക്കറിൻ്റെ അതിൻ്റെ പ്രഷറെല്ലാം പോയി. ഇനി നമുക്കിതിനെ എടുത്ത് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലെ ഈ ബേ ലീഫ് മാത്രം ഇനി പുറത്തേക്ക് എടുത്തിട്ട് ബാക്കിയെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ അരയ്ക്കാം.
ഇപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് എടുത്ത ഒരു കഷ്ണം ക്യാരറ്റാണ് ലിയോ തിന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിതൊക്കെ അരച്ചു. ഇനി നമുക്കിത് എണ്ണ ഇത് വഴറ്റാം. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ, ഇതിപ്പോൾ വഴറ്റാനാകുമ്പോൾ ഇച്ചിരി നന്നായിട്ട് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ച് ഇനി അതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഇതൊഴിച്ചു കൊടുക്കാം. ഒരുവിധം വെള്ളമൊക്കെ പറ്റി എണ്ണ തിളഞ്ഞു വന്നാൽ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. ആ കൂടെ അതിനോട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കസൂർ മേത്തി ഒരു ടേബിൾ സ്പൂണോളം. ഇത് ഞാൻ ഇച്ചിരി ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കും, പയ്യെ പൊടിച്ചൊന്ന് വെച്ചിരിക്കുന്നത്. അതൊന്നൂടെ ഒന്ന് പൊടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വിപ്പിങ് ഈ ക്രീം, ഫ്രഷ് ക്രീം അത് ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കിയിട്ട് എല്ലാ രുചി ക്രമീകരിക്കണമെങ്കിൽ ഒരു പൊടിക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ നോക്കട്ടെ. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാരയ്ക്ക് പകരം ഹണി ഒഴിക്കണമെങ്കിൽ അതും ഒഴിക്കാം. ഇത്ര ഒഴിച്ചിട്ട് ഇനി നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഇപ്പോൾ വേവിക്കാൻ പോവാണ്, കുറച്ച് ഇപ്പോഴത്തേക്ക് മാത്രം പിള്ളേർക്കുള്ളത്. അപ്പോൾ ഇത് ഞാൻ അടുപ്പേട്ട് വയ്ക്കുവാണ്. ചിക്കൻ വയ്ക്കാൻ നേരത്ത് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവി ഒഴിച്ച് എടുത്താൽ മതി. ഒന്നുകിൽ കൂടുതൽ ഉണ്ടാക്കുവാണെങ്കിൽ അത് സിപ്ലോക്കിനകത്ത് ഫ്രീസറിൽ വയ്ക്കുക. കുറച്ച് ഇപ്പോൾ ഒരു കുപ്പിയിലൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചാൽ മതി. ഇത് ചിക്കനോ വെജിറ്റബിളിനോ ഒക്കെ ചാറ് ഉണ്ടാക്കുന്നതിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ എളുപ്പത്തിന് എല്ലാവരും ഇങ്ങനെ ചെയ്തു വെച്ചാൽ ജോലിയുള്ളവർക്കൊക്കെ എളുപ്പമാണ്. പെട്ടെന്ന് കഷ്ണങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. സമയം പോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങാം. അപ്പോൾ ഒരു കഷ്ണം ബട്ടറും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഞാൻ കുപ്പികൾ ആക്കി വെച്ച് 2 കുപ്പികളിൽ. അപ്പോൾ ആ ഗ്രേവി ഇട്ട് തന്നെ ഞാനിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നമുക്ക് കഴിക്കാനായിട്ട് ചോറിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എളുപ്പമായി ഗ്രേവി ഇരിക്കണമുണ്ട് ഇത് കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഗ്രേവി ഉണ്ടാക്കാത്തവർ ഇതേ രീതിയിൽ ഉണ്ടാക്കി വെച്ചാൽ എല്ലാവർക്കും എളുപ്പമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടുമ്പോഴേയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.